നമുക്ക് ഒരു അടിപൊളി നൈറ്റി ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ കല്യാണത്തിൻ്റെയൊക്കെ തലേന്ന് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു നൈറ്റിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് പിറ്റേ ദിവസം സാരിയോ അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള ചുരിദാറൊക്കെ ഉണ്ടാവും. പക്ഷെ തലേ ദിവസവും ഇഷ്ടംപോലെ പരിപാടിയൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്നെങ്കിൽ എന്താ പറയുക, തയ്പ്പിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഒന്ന് ഡെമോ കാണിച്ചു കൊടുക്കുകയോ ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് തുണിയൊക്കെ മേടിച്ച് തയ്ക്കുകയോ ചെയ്യുക. ഇപ്പോൾ നമ്മളും ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതുപോലത്തെ നൈറ്റിയൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിലേക്ക് ഒന്ന് വന്നാൽ മതി കേട്ടോ. ഇതിപ്പോൾ അജ്രക്കിൻ്റെ തുണി വെച്ചിട്ടാണ് ഇന്നിപ്പോൾ ഈ നൈറ്റി ചെയ്യാൻ പോകുന്നത്. മൂന്ന് ഇരുപത് മീറ്റർ ഉണ്ട്. നമുക്ക് ഇത്ര ആവശ്യമില്ല. ത്രീ ഫോർത്ത് സ്ലീവിനൊക്കെയാണ് മൂന്ന് ഇരുപതിൻ്റെ ആവശ്യം. അപ്പോൾ ഈ തുണി കസ്റ്റമർ ഇഷ്ടപ്പെട്ടത് കൊണ്ടിട്ട് ഇത് വെച്ചിട്ട് തയ്ക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ തുണി മടക്കുന്നത് എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതൊക്കെ ഒന്ന് നോക്കാം. ഇതിപ്പോൾ നീളം നല്ല കൂടുതലുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത്ര ആവശ്യമില്ല. എന്നൊരു അമ്പത്തി രണ്ട് ഇഞ്ച് ലെങ്ത് മതി. തുണി ഇങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കിയിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിൽ ലെങ്ത് മാർക്ക് ചെയ്യണം. അതിനെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്തിട്ട് ബാക്കിയുള്ള തുണി അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഇതിപ്പോൾ ഇതിന് വേണ്ട ലെങ്ത് അമ്പത്തി രണ്ട് ഇഞ്ചാണ്. തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് അമ്പത്തി മൂന്നര ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളുടെ ചാനലിൽ ഇതുപോലെ നൈറ്റിയൊക്കെ തയ്ച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ചോദിക്കും കേട്ടോ, നിങ്ങൾക്ക് എത്ര ലെങ്ത് വേണം. ഇപ്പോൾ സാധാരണയായിട്ട് റെഡിമെയ്ഡ് നൈറ്റിയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിലൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് ഉണ്ടാവും, അവരതിലായിരിക്കും ചെയ്യുക. ഇപ്പോൾ പൊക്കം കുറഞ്ഞിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി ഓൾട്രേഷനൊക്കെ വേണ്ടി വരും. നമ്മളുടെ അടുത്താവുമ്പോൾ കറക്റ്റായിട്ട് എല്ലാ അളവുകളും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നെക്കിലോ അല്ലെങ്കിൽ എവിടെയൊക്കെ എന്തൊക്കെ മാറ്റം വരുത്തണോ അതെല്ലാം ചോദിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു ഡബിൾ എക്സ് എൽ സൈസിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഡബിൾ എക്സ് എൽ സൈസിലൊക്കെ ലെങ്ത്ത് നമുക്ക് പുറത്തുനിന്ന് മേടിക്കുവാണെങ്കിൽ ഒരു അമ്പത്തി അഞ്ച് അല്ലെങ്കിൽ അമ്പത്തി ആറ് ആ ഒരു ലെങ്ത്തൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളുടെ അടുത്താവുമ്പോൾ ഉണ്ടല്ലോ ലെങ്ത്തൊക്കെ കറക്റ്റ് ആയിരിക്കും. നിങ്ങൾക്കിത് കൂടെ ഇട്ടാൽ മതി. ഇതിൽ വേറെ ഒരു എന്താ പറയുക ഓൾട്രേഷനും ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നൈറ്റിയൊക്കെ വേണം എന്നുള്ളവർ നമ്മളുടെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിലേക്ക് ഒന്ന് വന്നാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുണികളുടെ ഫോട്ടോയൊക്കെ ഇട്ട് തരുന്നതാണ് കേട്ടോ. തുണി ഇങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഈ ഒരു പ്രിന്റ് വരുന്നത് അജ്രക്കിൻ്റെ ആണ്. ഫുള്ളായിട്ട് ഇങ്ങനത്തെ ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം തല കീഴണേ പോവോ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി ഇതിൽ നമുക്ക് ബാക്കിയുള്ള അളവെല്ലാം ഒന്ന് മാർക്ക് ചെയ്യാം. ഇപ്പോൾ ഡബിൾ എക്സ് എൽ സൈസ് എന്ന് പറയുമ്പോൾ നമുക്കിതിൽ ഷോൾഡർ വരുന്നത് എട്ട് ഇഞ്ചാണ്. പതിനാറാണ് ടോട്ടലായിട്ട് വരുന്നത്. അതിൻ്റെ നേർപകുതി എന്ന് പറയുമ്പോൾ എട്ട് ഇഞ്ച് വരും. ഇനി താഴത്തേക്ക് നമുക്ക് ആം ഹോള് ഏഴര ഇഞ്ച്. നൈറ്റി ആയതുകൊണ്ട് ഏഴര കൊടുത്തു. നേരെ മറിച്ച് കുർത്തിയാണെങ്കിൽ നമ്മൾ ഏഴേ കൊടുക്കത്തുള്ളൂ. ഇനി ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നേരെ നമുക്കിതിൽ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഡബിൾ എക്സ് എൽ സൈസിൽ ചെസ്റ്റ് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത്തി നാലിൻ്റെ നാലിൽ ഒരു ഭാഗം വരുമ്പോൾ പതിനൊന്ന് പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ കൊടുക്കുമ്പോൾ പതിമൂന്ന്, പതിമൂന്ന് പതിമൂന്നരയോ കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതേ എത്ര ഇഞ്ചാ, പതിമൂന്ന് ഇഞ്ചിൽ വെച്ചിട്ട് മാർക്ക് ചെയ്യുവാണ്. ഇനി നമുക്ക് നേരെ ഇവിടെ വേസ്റ്റ് ലെങ്ത്ത് അതുപോലെ തന്നെ ഹിപ്പ് ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി ഈ രണ്ട് മാർക്കിങ്ങുകളും ഒന്ന് ചെയ്തെടുക്കാം. അതായത് first waist round, waist round എത്രയാ, നാൽപ്പത് ഇഞ്ച്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആ ഒരു കോപ്പി ഉണ്ടല്ലോ നേരെ ഭിത്തിയിലൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് പെട്ടെന്ന് അളവെല്ലാം മാർക്ക് ചെയ്യാൻ വേണ്ടി എളുപ്പമായിരിക്കും. ദേ ഇപ്പോട്ടെ ഇങ്ങനെ വെച്ചിരിക്കുക, ഇല്ലെങ്കിൽ പിന്നെ കാണത്തില്ല, ഇടക്കിടക്ക് ഈ ഒരു ചീട്ട് കാണത്തില്ല, അതുകൊണ്ട് ഇവിടെ വെച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ വേസ്റ്റ് റൗണ്ട് വരുന്നത് നാൽപ്പത് ഇഞ്ച്, ഡബിൾ എക്സ് എല്ല് നാൽപ്പത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ പത്ത് പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ പന്ത്രണ്ട്. പിന്നെ ഇതിൽ ഹിപ്പ് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച്. അപ്പം നാൽപ്പത്തി ആറിൻ്റെ കാൽഭാഗം നാൽപ്പത്തിയാറിൻ്റെ കാൽഭാഗം പതിനൊന്നര. ഒന്ന് കണക്കൊക്കെ കൂട്ടി എടുക്കാൻ പോയിച്ചിട്ടോ, അതുകൊണ്ടാണ് കുറച്ച് ഡിലേ വന്നത്. പതിനൊന്നര പ്ലസ് നാല് ഇൻറ്റു നാല് വരുമ്പോൾ നാൽപ്പത്തി ആറ് ഇഞ്ച്. Okay, correct. ഞാനെല്ലാം ഇതിൻ്റെ റൗണ്ട് അളവാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇനി സമയം കിട്ടുമ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു നാലിലൊരു ഭാഗം എഴുതി വെക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ ഇടക്ക് തപ്പി കളിക്കേണ്ടി വരും. നാൽപ്പത് നാൽപ്പത്തിനാല് എന്നൊക്കെ പറയുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ഈ നാൽപ്പത്തി ആറ് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് നമുക്കതിൻ്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. മാത്സിൽ നല്ല എന്താ പറയുക, എളുപ്പമുള്ളവർക്ക് ഈസി ആയിരിക്കും, പക്ഷേ ഞാൻ കുറച്ച് മാത്സിൽ വീക്കാണ്. ഇനി നമുക്ക് ഈ ഭാഗങ്ങളെല്ലാം ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി താഴെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യുക. കുറച്ച് നൈറ്റി നമ്മൾ ഷേപ്പ് ചെയ്യാറില്ല, ഞാൻ ദേ കുറച്ചൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അതിന് മുന്നേ നമ്മുടെ ഈ ഒരു ആം റൗണ്ട് നേരെ ഇങ്ങനെ ഒന്ന് കുഴിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇനി അങ്ങോട്ട് കട്ടിങ് ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഇതുവരെ ചിലപ്പോൾ അജ്രക്കിൻ്റെ നൈറ്റി ഇട്ട് കാണില്ല അല്ലേ? നമ്മളെല്ലാവരും ടോപ്പാണല്ലോ. അപ്പോൾ ഒരു തവണ നമുക്ക് അജ്രക്കിൻ്റെ ഇഷ്ടംപോലെ നൈറ്റി തുണികൾ കിട്ടിയായിരുന്നു. കൂടുതലും എല്ലാവരും ടോപ്പിനായിരിക്കും അത് വാങ്ങിച്ചിട്ടുണ്ടാവുക. നല്ല രസമുള്ള ഡിസൈനാണ് കേട്ടോ. നമുക്ക് നൈറ്റി ആയിട്ടും ടോപ്പിനായിട്ടും നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ താഴെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യുവാണേ. നമ്മളങ്ങനെ നൈറ്റിക്ക് ചെയ്യാറില്ല. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒരു വേരിയേഷൻ ഉണ്ടായിരുന്നു കണ്ടോ, തുണികൾ തമ്മിലൊരു വേരിയേഷൻ ഉണ്ടായത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. ഇനി ഇതിൽ നെക്ക് കട്ടിംഗ് ആണ് അടുത്തത് ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ടിൽ ഞാൻ ഒരു അക്കോബയുടെ തുണി എടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് ഡിസൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വേറൊരു വീഡിയോയിലേ കാണിച്ചു തരത്തുള്ളൂ. നമുക്ക് ഈ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും ഇടയിൽ നെക്കും കൂടി കാണിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല, ഒത്തിരി അങ്ങ് വീഡിയോ ലെങ്ത് കൂടി പോകും. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ അടുത്ത പാർട്ടിലുണ്ടാവും. ചിലപ്പോൾ ഇതിൻ്റെ ടൈറ്റിൽ പേജൊക്കെ വേറെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ആവശ്യമുള്ളവർ മാത്രം, ആവശ്യം ഉള്ള വീഡിയോ മാത്രം സെലക്ട് ചെയ്ത് കാണുന്നവർക്ക് ചിലപ്പോൾ അത് കിട്ടിയില്ല എന്ന് വരും. ത്രൂ ഔട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുന്നവർക്ക് അത് എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിക്കും, ചേച്ചി ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നെക്ക് കണ്ടില്ലല്ലോ. അത് ഡെയിലി വീഡിയോ കാണാത്തത് കൊണ്ടാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇനി നമുക്കിതിൻ്റെ നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മൂന്നിഞ്ചാണ് നെക്ക് വീതി, താഴത്തേക്കുള്ള ലെങ്ത് മൂന്നര. ഈ ഡബിൾ എക്സൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു നാലൊക്കെ വരെ മാക്സിമം ഇറക്കാം കേട്ടോ. കാര്യം അത്യാവശ്യം വണ്ണം ഉണ്ടല്ലോ ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ. അല്ലെങ്കിൽ അവരുടെ കഴുത്ത് കയറാനും ആ ഭാഗത്തൊക്കെ ഒരു അസ്വസ്ഥത ഉണ്ടാവും. അതുകൊണ്ട് കുറച്ച് ഇറക്കിയാലും പ്രശ്നമില്ല. ഒരു ഫോർട്ടി സൈസൊക്കെ മൂന്ന് കൊടുക്കാം.
ഇനിയൊരു ഫോർ എക്സലൊക്കെ ആണെങ്കിൽ നാല് നാലരയൊക്കെ നൈറ്റിക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ചെറിയ നെക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് നെക്ക് ഞാൻ പറഞ്ഞല്ലോ ഡിസൈൻ ചെയ്യുമ്പോഴേ കാണിക്കത്തുള്ളൂ, അത് അടുത്ത വീഡിയോയിൽ ഉണ്ടാവും. പക്ഷേ ഈ വീഡിയോയിൽ ഫുൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഉണ്ടാവും കേട്ടോ. ഇനി നെക്ക് മാത്രം നമ്മൾ വേറെ ആയിട്ട് അങ്ങോട്ട് കാണിക്കുമെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത കട്ടിങ് സ്ലീവിൻ്റെയാണ്. അപ്പോൾ സ്ലീവിന് നമ്മൾ സാധാരണയായിട്ട് ഇതിപ്പോൾ മൂന്നേ ഇരുപതിൻ്റെ ആയതുകൊണ്ടാണല്ലോ നമുക്ക് ഇത്രയും കഷ്ണം ബാക്കി. സാധാരണയായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് സ്ലീവ് എടുക്കുന്നത്. ഞാൻ അവിടെ നിന്നേ എടുക്കുന്നുള്ളൂ കേട്ടോ, കാരണം അങ്ങനത്തെ ഒരു പീസ് നമുക്ക് രണ്ടേ തൊണ്ണൂറിൻ്റെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ഒരു കഷ്ണത്തിൽ നിന്ന് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. പിന്നെ രണ്ട് ക്രോസ് പീസ് വേണം. നമുക്ക് സ്ലീവ് ലെങ്ത് ഏഴ് ഇഞ്ച് കൊടുക്കാം. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് എട്ട് ഇഞ്ച് ഒരു ജസ്റ്റ് ഞാനൊന്ന് അടിഭാഗം മടക്കി അടിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ ഇവിടെ ഒരു ഡിസൈൻ തുണി വേറെയുണ്ട്, അതും വെച്ച് കൊടുക്കുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഇത് ഈ ഒരു പ്രിന്റ് കണ്ടോ, ഇത്രയും കയറ്റി വെക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇതിൻ്റെ ഈ ഒരു പറ്റിനെ കൊടുത്താൽ പോരെ. ഇതിപ്പോൾ എത്ര ഇഞ്ചിലാ, ഒരു ഒരു ഇഞ്ച് കൂടുതലുണ്ട്. ഇത് കണ്ടില്ലേ, പണ്ടൊക്കെ ഈ ഒരു ഭാഗത്തായിരുന്നു, ഇപ്പോൾ കയറ്റി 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 ഇനി എപ്പോഴാണോ പോകുന്നത് നടുഭാഗത്തൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ അത് ഭയങ്കര ഭയങ്കര ഒരു അഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഞാൻ കഴിവതും ഒഴിച്ചാണ് ഓരോരുത്തർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ സ്ലീവിൻ്റെ വണ്ണം ഒന്ന് എടുക്കണം. അതിനായിട്ട് ദേ നമ്മുടെ ഈ ഒരു ആം റൗണ്ട് എടുത്താൽ മതി. ഒരു അര ഇഞ്ച് വിട്ട് എടുക്കുക. അതായത് ഇതുപോലെ ഇങ്ങനെ മുകളിൽ നിന്ന് അര ഇഞ്ച് വിട്ട് വേണം നമുക്കിതിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്ലീവ് കൂടിപ്പോവും. പതിനൊന്നര ഇഞ്ചാണ് മൊത്തത്തിലുള്ള വണ്ണം. അപ്പോൾ ഇവിടെ നിന്ന് പതിനൊന്നര ഇഞ്ച് ഇതാ ഈ ഭാഗത്തായിട്ട് വരും. ഇവിടെ നിന്ന് മൂന്ന് ഇഞ്ചാണ് ആം ഹോൾ, കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇങ്ങനെ ഒന്ന് കുഴിച്ച് ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ കുഴിച്ചിങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാം. നേരെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതാ ഇങ്ങനെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ.
വേർഡ് പഠിക്കില്ല അല്ലേ?
ഇതുപോലെ ഇങ്ങനെ സ്ലീവ് നമ്മളൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി വേറെ എക്സ്ട്രാ ഇവിടെ വണ്ണത്തിനൊന്നും വെച്ച് കൊടുക്കുന്നില്ല, ഇത് തന്നെ അങ്ങോട്ട് വെക്കുവാണ് കേട്ടോ. സെൻറ്ററും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. നമുക്ക് ഇതിൽ നിന്ന് രണ്ട് ക്രോസ് പീസ് ബാക്ക് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് നേരെ ക്രോസ് അല്ല കേട്ടോ. ക്രോസ് എന്ന് പറയുമ്പോൾ നമുക്കിതാ ഇങ്ങനെ അങ്ങോട്ട് ക്രോസ് ആയിട്ട് എടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിലേ ബാക്ക് നെക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഭംഗിയും കാണാൻ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നാല് കഷ്ണം എടുക്കുന്നുണ്ട്, കാര്യം വളരെ ചെറിയ കഷ്ണങ്ങളാണ്. ഇതെല്ലാം ജോയിൻ ചെയ്തിട്ട് നമുക്ക് ബാക്ക് നെക്ക് ചെയ്യാം. അപ്പോൾ ഇനി നേരെ നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് പോവുകയാണ്. ഫ്രണ്ട് നെക്ക് മാത്രം ഉണ്ടാവില്ല, അത് ഒഴിച്ചിട്ടായിരിക്കും ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് അടുത്ത വീഡിയോയിലായിരിക്കും കാണിക്കുക. നമുക്കിനി സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ദേ സ്ലീവിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഇത്രയും ഭാഗം ഒന്ന് മറച്ചു വെക്കേണ്ടതുണ്ട്. അപ്പോൾ ദേ ഈ ഒരു തുണിയിൽ നിന്ന് ഇതാണ് നെക്കിനും വെക്കാൻ പോകുന്ന തുണി ഇതാണ് കേട്ടോ. ഓൾറെഡി നെക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു, ഞാൻ കാണിച്ചു തരാം. ആദ്യം ഒന്ന് സ്ലീവ് ചെയ്തോട്ടെ, അത് കഴിഞ്ഞിട്ട് നെക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് ഇതാ ഈ ഒരു വീതിക്ക് രണ്ട് കഷ്ണം എടുക്കുവാണേ.
അപ്പോൾ ഇതുപോലത്തെ രണ്ട് കഷ്ണം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു പാർട്ടിൽ ചെയ്യാം. ഉള്ളുവശം എടുത്ത് വെക്കാം. എന്നിട്ട് ഈ ഒരു പീസിൻ്റെയും നല്ല വശമാണ് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്യുക. ഇതാ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുക്കുക. അത് കഴിയുമ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ മടക്കിയിട്ട് ദാ ഇതിങ്ങനെ മീതേക്ക് വെച്ചിട്ട് ഈ ഒരു ഭാഗം കവർ ചെയ്യത്തക്ക രീതിക്ക് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ നമുക്കിതിങ്ങനെ അങ്ങോട്ട് ആയി കിട്ടും. ദാ ഈ വശം ഇങ്ങനെയും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്ലീവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒന്നര ഇഞ്ച് വിട്ട് വെച്ചിട്ടാണ് ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്രണ്ട് നെക്ക് കണ്ടാലോ, എന്തായാലും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ അടുത്ത് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളുടെ ഫ്രണ്ട് നെക്ക്. അതിപ്പോൾ അങ്ങോട്ട് തയ്ച്ച് കഴിഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയല്ലേ? നെക്കിൻ്റെ സെയിം പാറ്റേൺ കൊണ്ട് തന്നെ സ്ലീവിലും ഇങ്ങനെ ചെയ്തെടുത്തു. സ്ലീവിൽ ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഷെയ്ഡ് കറക്റ്റ് കാണുന്നില്ല കേട്ടോ. അതായത് ഇതുപോലെയല്ല, ട്രാൻസ്പെറൻ്റ് അല്ല. ഇതിങ്ങനെ മടക്കി വെച്ചപ്പോൾ അതങ്ങോട്ട് കവറായിപ്പോയി. ഇടക്കിടക്കേ ഉള്ളൂ ഹോൾസ്. അപ്പോൾ ഇതാ നമ്മളുടെ നെക്കാണ് ഈ കാണുന്നത് കേട്ടോ. ഫ്രണ്ടിൽ ചെറിയ ടൈ ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെയാണ് തയ്ച്ചിരിക്കുന്നത്. ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാം. കുറച്ച് ക്രോസ് പീസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് അടിക്കാം. അതുവരെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ടുള്ളത് ഈസിയാണ്. നെക്ക് നമ്മുടെ നെക്കല്ലല്ലോ, സ്ലീവ് ചെയ്തെടുക്കണം, സൈഡും കൂട്ടണം. അതൊക്കെ എന്തിനാ വെറുതെ നിങ്ങളുടെ സമയം കളയാൻ വേണ്ടി മാത്രം. കുറച്ചൊക്കെ അറിയാവുന്നവരായിരിക്കുമല്ലോ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കാണുന്നത്. അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് ഓർഡർ തരിക കേട്ടോ. അപ്പോൾ നൈറ്റി തയ്ച്ച് തരുന്നതായിരിക്കും. ജോയിൻ ചെയ്ത ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ നെക്ക് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുവാണ് കേട്ടോ. കാലിഞ്ചിലാണ് നെക്ക് തയ്ക്കേണ്ടത്. ഇതുപോലെ വെച്ചിട്ട് നെക്ക് അങ്ങോട്ട് തയ്ക്കുക. ഒറ്റ ഷോട്ടിൽ പോവാം, കാരണം ഇനി ഇത് കട്ട് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ തയ്ച്ചെടുത്തു. ഇനി ആ ബാക്കിയുള്ള ക്രോസ് പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി. അത് കഴിയുമ്പോൾ ഇനി നമുക്ക് ഈ ക്രോസ് പീസിൻ്റെ മീതെ വെച്ചിട്ടൊന്ന് പതിച്ചടിക്കാം. അത് കഴിയുമ്പോൾ ഷോൾഡറും കൂടെ ഒന്ന് കൂട്ടണം, അതും കൂടെ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് കൂട്ടാം കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിച്ച് നിങ്ങൾക്ക് ചെയ്തിട്ട് ഇങ്ങനെ ക്രോസ് പീസ് മീതേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം തയ്ക്കാൻ അറിയുന്നവർക്കാണെങ്കിൽ ദാ ഇങ്ങനെ ചെയ്താൽ മതി. ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതാ ഇതുപോലെ ഇങ്ങനെ ഇതൊന്ന് മടക്കിയിടാം. രണ്ട് സ്റ്റിച്ച് ഇതുപോലെ അപ്പുറത്തെ ഷോൾഡർ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ സ്ലീവൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിൻ്റെ സൈഡും കൂടി കൂട്ടിയിട്ട് അവസാനം ഇതിൻ്റെ ആ ഒരു ഭംഗി കാണിച്ചു. നമ്മുടെ നൈറ്റിയുടെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനും ആദ്യമായിട്ടാണ് അജ്രക്കിൻ്റെ നൈറ്റി തയ്ക്കുന്നത്. നമ്മളെല്ലാവരും ടോപ്പുകളാണല്ലോ കൂടുതലും മേടിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ തുണികളും നമുക്ക് ഇഷ്ടം പോലെ ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കിട്ടുവാണെങ്കിൽ ഞാനിത് കൊണ്ടുവരാം, എന്തായാലും കൊണ്ടുവരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതുപോലെ ക്യാൻവാസ് ഒന്നും ഇല്ലാതെയാണ് ഈ നെക്ക് തയ്ച്ചിരിക്കുന്നത്. പിന്നെ ഒരു ടൈ, അതാണ് ഏറ്റവും നല്ല ഭംഗി അല്ലേ. ഇപ്പോൾ ഇവിടെ എൻ്റെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ നെക്കിൽ ആ ഒരു ടൈ വെച്ച് കൊടുത്തോണ്ട് നല്ലൊരു ഭംഗിയുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ ആ ബോർഡറും നമ്മൾ നെക്ക് കൊടുക്കുന്നത് തന്നെ സ്ലീവിലും കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുപോലെ ഒന്ന് തയ്ച്ച് എടുക്കുക കേട്ടോ.